എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ കേരള engineering pharmacy പ്രവേശന പരീക്ഷയായിട്ടുള്ള KEAM രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രവേശന പരീക്ഷയിൽ കേരള engineering architecture അതുപോലെ pharmacy medical medical അനുബന്ധ കോഴ്സുകളിലേക്കുള്ള പ്രവേശനത്തിനായിട്ട് അപേക്ഷ സമർപ്പിച്ച അപേക്ഷകന്റെ പ്രൊഫൈൽ പരിശോധിക്കുന്നതിനും അപാകതകൾ പരിഹരിക്കുന്നതിനുമായിട്ടുള്ള അവസരം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് അധ്യയന വർഷത്തെ Kerala engineering architecture pharmacy medical medical അനുബന്ധ കോഴ്സുകളിലേക്കുള്ള പ്രവേശനത്തിനായിട്ട് ഓൺലൈൻ അപേക്ഷ സമർപ്പിച്ച വിദ്യാർത്ഥികൾക്ക് അവരവരുടെ പ്രൊഫൈൽ പരിശോധിക്കുന്നതിനും അപേക്ഷയിൽ ന്യൂനതകൾ, അതായത് എന്തെങ്കിലും തെറ്റുകൾ ഉള്ള പക്ഷം അവ പരിഹരിക്കുന്നതിനുമുള്ള അവസരം ജൂലൈ മൂന്നാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയാണ്. പ്രവേശന പരീക്ഷാ കമ്മീഷണറുടെ വെബ്സൈറ്റായിട്ടുള്ള W W W dot C E dot Kerala dot G O V dot in എന്നുള്ള വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത ശേഷം KEAM രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാൻഡിഡേറ്റ് പോർട്ടൽ എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ പ്രൊഫൈൽ പേജ് ദൃശ്യമാകുന്നതാണ്. അപേക്ഷകരുടെ പ്രൊഫൈൽ പേജിൽ അപേക്ഷയിൽ അനുവദിച്ചിട്ടുള്ള വ്യക്തിഗത വിവരങ്ങൾ, നേറ്റിവിറ്റി, സംവരണം, മറ്റ് ആനുകൂല്യങ്ങൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ എന്നിവയും വിദ്യാർത്ഥിയുടെ ഫോട്ടോ, അതുപോലെ ഒപ്പ് എന്നിവയും ദൃശ്യമാകുന്നതാണ്. അപേക്ഷയിൽ ന്യൂനതകൾ ഉള്ള പക്ഷം പ്രൊഫൈൽ പേജിൽ ലഭ്യമായിട്ടുള്ള മെമോ ഡീറ്റെയിൽസ് എന്നുള്ള മെനുവിൽ ക്ലിക്ക് ചെയ്ത് ന്യൂനതകൾ സംബന്ധിച്ച വിവരങ്ങൾ വിദ്യാർത്ഥികൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ന്യൂനതകൾ പരിഹരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള രേഖകൾ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റുകൾ അല്ലെങ്കിൽ ഫോട്ടോ അതല്ലെങ്കിൽ ഒപ്പ് എന്നിവയിൽ അപേക്ഷകൻ ഓൺലൈനായിട്ട് മുകളിൽ പറഞ്ഞിരിക്കുന്ന തീയതിക്കുള്ളിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപാകതകൾ പരിഹരിക്കുന്നതിന് പിന്നീട് അവസരം നൽകുന്നതല്ല. അനുബന്ധ രേഖകളോ സർട്ടിഫിക്കറ്റുകളോ പ്രവേശന പരീക്ഷാ കമ്മീഷണറുടെ കാര്യാലയത്തിലേക്ക് അയക്കേണ്ടതില്ല. അതുപോലെ തന്നെ ഒരു കുറിപ്പ് കൂടിയുണ്ട്. പ്രോസ്പെക്ടസ് വ്യവസ്ഥ അനുസരിച്ച് കേരളീയരവർക്ക്, അതായത് കേരളീയറ്റ് മാത്രമാണ് സാമുദായിക പ്രത്യേക സംവരണ സംവരണത്തിനോ ഫീസ് ആനുകൂല്യങ്ങൾക്കോ അർഹതയുള്ളത്. ഇത്തരം സംവരണം ആനുകൂല്യങ്ങൾ തെളിയിക്കുന്നതിനാവശ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ വിദ്യാർത്ഥി സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും കേരളീയനാണെന്ന് തെളിയിക്കുന്നതിനാവശ്യമായിട്ടുള്ള രേഖകളുടെ അഭാവത്തിൽ പ്രസ്തുത സംവരണം ആനുകൂല്യം റദ്ദ് ചെയ്യപ്പെടുന്നതായിരിക്കും. ആയതിനാൽ കാൻഡിഡേറ്റ് പോർട്ടലിൽ നേറ്റിവിറ്റി മെമോ ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള രേഖകൾ അപ്ലോഡ് ചെയ്ത് നേറ്റിവിറ്റിയിലെ അപാകതകൾ പരിഹരിക്കേണ്ടതാണ്. എൻ ആർ ഐ ക്ലെയിം ചെയ്ത അപേക്ഷകർക്ക് അപേക്ഷയിലെ ന്യൂനതകൾ പരിഹരിക്കുന്നതിനുള്ള അവസരം പിന്നീട് കാൻഡിഡേറ്റ് പോർട്ടലിൽ ലഭ്യമാവുന്നത് ആയിരിക്കും. അതുപോലെ ഹെൽപ്പ് ലൈൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അതിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ജൂലൈ മൂന്നാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയാണ് ഈ ഒരു അവസരം നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.